എസ് കെ, ഇനി നമ്മൾ പോകുന്ന റബ്ബർ മേഖലയിലേക്കാണ്. എന്ന് പറഞ്ഞാൽ കുറേ നാളായി റബ്ബർ രാഷ്ട്രീയ പ്രശ്നം കൂടി, രാഷ്ട്രീയ വിഷയം കൂടി ആവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ റബ്ബർ കർഷകർ ഉറ്റുനോക്കുകയാണ്. താങ്ങുവില 300 രൂപയെങ്കിലും ആക്കണമെന്ന് ആവശ്യം, എന്നാലും മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ഇറക്കുമതി നിയന്ത്രിച്ച് ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കണമെന്നവർ ദീർഘനാളായി പറയുന്നു. ഈ കേന്ദ്ര ബജറ്റിൽ അതിലേക്ക് നയിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നു എന്നവർ റബ്ബർ തോട്ടത്തിൽ നിന്ന് ആത്മാർത്ഥമായി റബ്ബർ വെട്ടുകയായിരിക്കും പ്രിയപ്പെട്ട നമ്മുടെ കർഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്.
മാത്രമല്ല, റബ്ബർ വെട്ട് മാത്രമല്ല, റബ്ബർ തോട്ടത്തിൽ നിന്ന് നമ്മുടെ മോർണിംഗ് ഷോ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുക ഉണ്ടാവും. അപ്പോൾ എന്തായാലും അവരുടെ പ്രതീക്ഷകളിലേക്കാണ്.
അതെ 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 അതെ.
ഉൽപാദന ചിലവ് വലിയ തോതിൽ വർദ്ധിച്ചതിന് പിന്നാലെ മതിയായ വില ലഭിക്കാത്തതാണ് റബ്ബർ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 300 രൂപയായെങ്കിലും താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം.
റബ്ബർ തൈ വെച്ച് ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ആദായം എടുത്തു വരുമ്പോഴത്തേന് ഉൽപ്പാദന ചെലവിന് ആനുപാതികമായിട്ടുള്ള നമുക്ക് സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ റബ്ബർ ബോർഡിൽ നിന്നും നമുക്ക് അതിൻ്റെ ഒരു വില സ്ഥിരതയുണ്ടാകണം.
സബ്സിഡികൾ, റബ്ബർ ബോർഡിന്റെ പ്രവർത്തനം, വിലസ്ഥിരത എന്നിവയ്ക്കൊപ്പം ഇറക്കുമതി കുറയ്ക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഇറക്കുമതി വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് വ്യവസായികൾ അവർക്ക് ലാഭമുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇറക്കാനാണല്ലോ ഉദ്ദേശിക്കുന്നത്. അത് നമ്മളെ ബാധിക്കും. അത് തന്നെയല്ല, നമുക്കിവിടെ അറിയാവുന്ന 8 വർഷത്തോളം നമ്മൾ കാത്തിരുന്നിട്ടാണ് നമുക്ക് എന്തെങ്കിലും ആദായം കിട്ടുന്നത്. അത് ലേബർ ചാർജ് കൂടുതലാണ്, അതിന് കൃഷി രീതികൾ കൂടുതലാണ്, വളത്തിന് സബ്സിഡികൾ കുറച്ചിരിക്കുന്നു. അപ്പം കറക്റ്റായിട്ട് വളപ്രയോഗങ്ങൾ നടത്താൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ആദായം ഇവിടെ കുറയുന്നു.
ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് 300 രൂപ വില സ്ഥിരതാ ഫണ്ട് ലഭിക്കണം ഒന്ന്. എന്നാൽ നമുക്ക് ഇപ്പോഴത്തെ ഈ കൃഷി ചെലവ് വെച്ച് നമുക്കിതിപ്പോൾ മുതലാകുകയുള്ളൂ.
ഈ തായ്ലൻഡ്, ഇന്തോനേഷ്യ ഇവിടെയൊക്കെ സബ്സിഡി തന്നെ 1.5 ലക്ഷം 2 ലക്ഷം രൂപ വരെയും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ കേരളത്തിൽ 25,000 രൂപയും കൊണ്ട് എന്ത് ചെയ്യാനാ? ഈ 2011-ൽ 250 രൂപ റബ്ബറിന് വില വന്നതാണ്. അതാണ് ഇപ്പോൾ കൊണ്ടുപോയി 140 നിർത്തിയിരിക്കുന്നത്. ഇത് വ്യവസായികൾ മാത്രം നോക്കിയാൽ രാഷ്ട്രത്തിലെ ജനങ്ങളെല്ലാവരും ഒരുപോലെയല്ലേ? അപ്പോൾ കണക്കാക്കണ്ടേ?
ഞങ്ങളുടെ ഈ വാർഡ് 14-ാം വാർഡിൽ തന്നെ ഒരു 100-100 ഏക്കറോളം കൃഷി ഉപേക്ഷിച്ചവരുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ തന്നെ ആയാലും ഇപ്പം പങ്കിന് കൊടുത്തിരിക്കുക വെട്ട്. എന്നുവെച്ചാൽ കൂലി കൊടുത്ത് വെട്ടിക്കാൻ പറ്റിയല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ അതുകൊണ്ട് തന്നെ കേന്ദ്ര ബജറ്റിലും സംസ്ഥാന ബജറ്റിലും വലിയ പ്രതീക്ഷയാണ് ഈ റബ്ബർ കർഷകർ വെച്ചു പുലർത്തുന്നത്.